Hello, hi. കാണാൻ പറ്റുന്നുണ്ടോ? കേൾക്കാൻ പറ്റുന്നുണ്ടോ? ലൈവിലുള്ള കൂട്ടുകാരൊന്ന് ഹായ് പറയുകയാണെങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഹായ്, കേൾക്കാൻ പറ്റുന്നുണ്ടോ? ലൈവിലുള്ള ആളുകളൊന്ന് ഹായ് പറയുകയാണെങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമായിരുന്നു. കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, കേൾക്കാൻ പറ്റുന്നുണ്ടോ? Hi Ganesh, hi hi hi. Good evening everyone. S S C sprint സീരീസിൻ്റെ പുതിയൊരു സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. S S C exams, C G L exams ഒക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിനുശേഷം ഇന്നൊരു പുതിയ നോട്ടിഫിക്കേഷൻ കൂടി വന്നിട്ടുണ്ട്. നമ്മളുടെ സെലക്ഷൻ പോസ്റ്റ് എന്ന് പറയുന്നത്, സ്റ്റെനോ പോസ്റ്റ് എന്ന് പറയുന്നത് ട്വൻറ്റി നയൻത്തിന് നടക്കും എന്നുള്ള രീതിയിലൊരു നോട്ടിഫിക്കേഷനൊക്കെ അവർ പുറത്തിറക്കിയിട്ടുണ്ട്. Hi Shyamili, good evening. അപ്പോൾ സി ജി എല്ലും മറ്റ് എക്സാംസ് ഒക്കെ വരാ വരും ദിവസങ്ങളിൽ കൃത്യമായിട്ട് നടക്കും എന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അങ്ങനെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയുമായിട്ട് മുന്നോട്ട് പോകുന്ന കൂട്ടുകാർക്ക് കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസുമായിട്ടാണ് നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത്. നമ്മൾ ആസ് യൂഷ്വൽ സ്പ്രിന്റ് സീരീസിൻ്റെ ജനറൽ അവയർനെസ്സിൻ്റെ സെഷനാണ്. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എസ് എസ് സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കാം. എൻ്റെ പേര് ശ്യാം എന്നാണ്. നമ്മൾ ജനറൽ അവയർനെസ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദിച്ചിട്ടുള്ള പാറ്റേണിലുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. ഇപ്പോൾ പല ആളുകൾക്കും കൺഫ്യൂഷൻ ഉണ്ട്, പാറ്റേൺ മാറുമുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ ജി കെയിലും ബാക്കിയുള്ള കാര്യങ്ങളിലൊന്നും നോ ഒരു സാധാരണ ചോദിച്ചു വരുന്ന ഒരു പാറ്റേണിനേക്കാൾ ഒരു വ്യത്യാസമായിട്ട് വരും ഒന്നും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഫോളോ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അതുപോലെ തന്നെ ഫോളോ ചെയ്യാനായിട്ട് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക, മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, കൂടുതൽ ലാഗ് അടിപ്പിക്കുന്നില്ല. നേരെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ക്ലാസ്സിലേക്ക് കടക്കുന്നുണ്ട്. ഓക്കെ, കേൾക്കാൻ പറ്റുന്നുണ്ടല്ലേ? ഓക്കെ, ശരി. ഓക്കെ, ആദ്യത്തെ ചോദ്യം എങ്ങനെയാണ്? Which article of Indian Constitution mentions the right of governor to address and send messages to the house of state legislature? State ലെജിസ്ലേച്ചറിലേക്ക് ഗവർണറെ ഈ പറയുന്ന രീതിക്ക് എന്ത് ചെയ്യണം, ഗവർണർക്ക് അഡ്രസ് ചെയ്യാനും അല്ലെങ്കിൽ മെസ്സേജ് സെൻഡ് ചെയ്യാനുമുള്ള അധികാരം നൽകുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ വൺ സെവൻറ്റി വൺ ആണോ, ആർട്ടിക്കിൾ വൺ സെവൻറ്റി ഫൈവ് ആണോ, ആർട്ടിക്കിൾ വൺ സെവൻറ്റി ടു ആണോ, ആർട്ടിക്കിൾ വൺ സെവൻറ്റി സിക്സ് ആണോ?
ഇതിൽ ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് നമ്മളുടെ ഗവർണർക്ക് ഒരു സ്റ്റേറ്റ് ലെജിസ്ലേച്ചറിലേക്ക് അഡ്രസ് ചെയ്യാനോ മെസ്സേജ് സെൻഡ് ചെയ്യാനോ ഉള്ള അധികാരം നൽകുന്നത്? ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് അറിയാമോ? ആർട്ടിക്കിൾ വൺ സെവൻറ്റി വൺ ആണോ, വൺ സെവൻറ്റി ഫൈവ് ആണോ, വൺ സെവൻറ്റി ടു ആണോ, വൺ സെവൻറ്റി സിക്സ് ആണോ? അറിയുന്ന ആളുകൾ താഴെ ഒന്ന് കമന്റ് ചെയ്യാം. ഓക്കെ, അറിയുന്ന ആളുകൾ താഴെ ഒന്ന് കമന്റ് ചെയ്യാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പാർട്ട് ഫൈവില് പ്രസിഡന്റിന് പറയുന്ന ചില പ്രൊവിഷൻസ് ഉണ്ട്. അതേപോലെ തന്നെയാണ് എവിടെയും വരുന്നത്, നമ്മുടെ സ്റ്റേറ്റ് ലെജിസ്ലേച്ചറിലേക്ക് വരുന്ന സമയത്ത് ഗവർണർക്കും വരുന്നത്. ഗവർണർക്ക് എപ്പോൾ വേണമെങ്കിലും സ്റ്റേറ്റ് ലെജിസ്ലേച്ചറിനെ അഡ്രസ് ചെയ്യാം. സംസ്ഥാന നിയമസഭയോ ലെജിസ്ലേറ്റീവ് കൗൺസിലോ ഉള്ള സ്റ്റേറ്റ്സിൽ അവിടെ പോയിട്ട് എന്ത് ചെയ്യാം, ഹൗസിനെ അസംബ്ലി ചെയ്യാം, അഡ്രസ് ചെയ്യാം. അതുപോലെ തന്നെ അദ്ദേഹം നേരിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു മെസ്സഞ്ചറിലൂടെയോ കാര്യങ്ങൾ മെസ്സേജ് കൊടുക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. അറിയില്ലെങ്കിൽ നോട്ട് ചെയ്ത് വെക്കുക. ആർട്ടിക്കിൾ വൺ സെവൻറ്റി ഫൈവ് ആണ്. Article one seventy five provisions നൽകുന്നത് ഇന്ത്യൻ സ്റ്റേറ്റ്സിൽ ഈ പറയുന്ന ഗവർണർക്ക് അധികാരമുണ്ട്. എന്ത്? സ്റ്റേറ്റ് ലെജിസ്ലേച്ചറെ അഡ്രസ് ചെയ്യാനും മെസ്സേജുകൾ സെൻഡ് ചെയ്യാനും. ഇത് വ്യക്തമായിട്ട് ആർട്ടിക്കിൾ വൺ സെവൻറ്റി ഫൈവിൽ പറയുന്നുണ്ട്. It states that the governor shall have the right to address the state legislature and to send message to the house or house later of the state legislature. State ലെജിസ്ലേച്ചറിലെ എല്ലാ ഹൗസുകളെയും അഡ്രസ് ചെയ്യാനുള്ള അധികാരം ഗവർണർക്ക് നൽകുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ വൺ സെവൻറ്റി ഫൈവ്. ഇത് മുൻപ് ഒരുപാട് തവണ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പി വൈ ക്യൂവിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, കാരണം സാധാരണ പെട്ടെന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളല്ല അതല്ല ഇത്. ഇപ്പം നമ്മൾ ആർട്ടിക്കിൾ നയൻറ്റീൻ എന്താണ്, ആർട്ടിക്കിൾ ട്വൻറ്റി ടു എന്താണെന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ പെട്ടെന്ന് തന്നെ ആൻസർ ചെയ്യാൻ പറ്റും. പക്ഷേ ആർട്ടിക്കിൾ വൺ സെവൻറ്റി ഫൈവ് എന്തൊക്കെയാണെന്ന് ചോദിക്കുമ്പോൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് അറിയുന്ന ഒരാൾക്ക് മാത്രമേ നമുക്ക് പെട്ടെന്ന് ആൻസർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി വെക്കുക. Article one seventy five deals with the right of the governor to the address the state legislature and send messages to the house of legislature. Okay, so that's about the article one seventy five. ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? ഓഡിബിൾ അല്ലേ? ക്ലിയർ അല്ലേ? ഗണേഷ്, ശ്യാംലി, ഓക്കെ ഓക്കെ ആണ് വിചാരിക്കുന്നു.
Okay okay technically ശരി. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഗവർണർക്ക് സ്റ്റേറ്റിലെ ലെജിസ്ലേച്ചറുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ആ ഒരു കാര്യങ്ങളെല്ലാം കൺവേ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ നേരിട്ട് അദ്ദേഹമോ അല്ലെങ്കിൽ അദ്ദേഹം ഏൽപ്പിക്കുന്ന ആളിലൂടെയോ കാര്യമായിട്ട് ചെയ്യാനായിട്ട് പറ്റും. അതിപ്പോൾ നമുക്ക് പെൻഡിങ് ബില്ലുകളായിക്കോട്ടെ, മറ്റു കാര്യങ്ങളായിക്കോട്ടെ, പ്രധാനപ്പെട്ട പ്രാധാന്യം അർഹിക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ, ഇതെല്ലാം ചെയ്യാനുള്ള അധികാരമാണ്. ഓക്കെ, not ചെയ്ത് വെക്കുക, ഇമ്പോർട്ടന്റ്. അടുത്ത ചോദ്യം നോക്കിയേ, the Gulf of Khambhat and Gulf of Kutch and Gangetic Delta Gangetic Delta provide ideal conditions for utilising dash energy. Gulf of Khambhat ആയിക്കോട്ടെ, ഗൾഫ് ഓഫ് കച്ച് ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മുടെ ഗംഗ അല്ലെങ്കിൽ ഗംഗ ഡെൽറ്റ അല്ലെങ്കിൽ ഗംഗാറ്റിക് ഡെൽറ്റ ആയിക്കോട്ടെ, ഇത് ഏത് രീതിയിലുള്ള എനർജിയെ യൂട്ടിലൈസ് ചെയ്യുന്നതിന് സൗകര്യപ്രദമാണ്? സോളാർ ആണോ, അറ്റോമിക് ആണോ, ജിയോ തെർമൽ ആണോ, ടൈഡൽ ആണോ? ഏത് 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 രീതിയിലുള്ളതിന് സൗകര്യപ്രദമാണ് എന്നുള്ളതാണ് ചോദ്യം. ഒന്ന് മനസ്സിലാക്കി വെക്കുക, ഇത് സോളാർ എനർജിക്ക് സൗകര്യമാണ് എന്ന് പെട്ടെന്ന് തോന്നി എഴുതിയേക്കാം, തെറ്റിപ്പോവരുത്. ടൈഡൽ എനർജിക്ക് പറ്റുന്നതാണ്. നമ്മൾ നോക്കുന്ന സമയത്ത് ഗുജറാത്തിന്റെ ഈ ഒരു മേഖലയുണ്ടല്ലോ, ഗുജറാത്ത് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ മാപ്പിൽ നമ്മൾ കാണുന്ന സമയത്ത് ഗുജറാത്ത് കാണുന്ന സമയത്ത് അതിന് ചേരുന്ന വരുന്നതാണ് ഗൾഫ് ഓഫ് കാമ്പത്തും അതുപോലെ തന്നെ ഗൾഫ് ഓഫ് ദാ ഇവിടെയൊക്കെ വരുന്നതാണ് ഗൾഫ് ഓഫ് കച്ച് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇത് അനുയോജ്യം എന്ന് പറയുന്നത് ടൈഡൽ എനർജിയാണ്. എനിക്ക് ടൈഡൽ എനർജി ഇപ്പോൾ കടൽ തീരമായിട്ട് ചേർന്ന് കിടക്കുന്നൊക്കെ അല്ലേ, ആ പ്രദേശമൊക്കെ അല്ലേ, അത് കുറച്ചുകൂടെ ടൈഡൽ എനർജി കുറച്ചുകൂടെ എന്താണ് കൂടുതൽ യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും എന്നുള്ള രീതി. ഹൈ ടൈഡൽ റേഞ്ചസ് ഒക്കെ വരുന്ന സമയത്ത്, ടൈഡൽ കറൻസ് പോലുള്ള സാഹചര്യം വരുന്ന സമയത്ത് ഇലക്ട്രിസിറ്റി ജനറേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഗുണപ്രദമാണ്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇത് മുമ്പ് സി ജി എല്ലും അതുപോലെ തന്നെ സി എച്ച് എസ് എല്ലൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അവിടെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. സ്ക്രീൻഷോട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അടുത്ത ചോദ്യം നോക്കിയേ, the drought prone area programme D P A P, okay, for providing employment to the people in drought prone areas was started by the government of India during dash. അതായത് വരൾച്ച എന്ന് പറയുന്നൊരു ഇത് സംഭവം ഉണ്ടല്ലേ, ഡ്രോട്ട് എന്ന് പറയും അല്ലെ. ഡ്രോട്ട് പ്രോൺ ഏരിയ പ്രോഗ്രാം എന്ന് പറയുന്നത് ഏത് സമയത്താണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആരംഭിച്ചത്? ഫോർത്ത് ഫൈവ് ഇയർ പ്ലാൻ ആണോ, സിക്സ്ത് ഫൈവ് ഇയർ പ്ലാൻ ആണോ, തേർഡ് ഫൈവ് ഇയർ പ്ലാൻ ആണോ, സെവൻത്ത് ഫൈവ് ഇയർ പ്ലാൻ ആണോ? അതായത് ഇതൊരു സ്ഥിരമായിട്ട് എക്സാംസിന് ചോദിക്കുന്ന ഒരു സ്ഥിരം പാറ്റേൺ ആണ്. കാരണം നമ്മൾ ആ സമയത്ത് സ്ഥിരമായിട്ട് ചോദിക്കുന്ന സമയത്ത് ഇത് വർഷം നമുക്ക് ചിലപ്പോൾ അറിഞ്ഞോളുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് കൺഫ്യൂസ് ചെയ്യുന്ന രീതിയിലാണ് ഈ പറയുന്ന പ്ലാൻസ് വെച്ച് ചോദ്യങ്ങൾ ചോദിക്കാറുള്ളത്. അപ്പൊ അത് ഫോർത്ത് ഫൈവ് ഇയർ പ്ലാൻ ആണോ തേർഡ് ഫൈവ് ഇയർ പ്ലാൻ ആണോ എന്ന് മാത്രം ഇവിടെ നോക്കിയാൽ മതി. കാരണം സിക്സ്തും സിക്സ് സെവൻത്തും അല്ല. ശരിയായിട്ടുള്ള ഉത്തരം വരുന്നത് ഫോർത്ത് ആണ്. ഓക്കെ, ഫോർത്ത് ഫൈവ് ഇയർ പ്ലാനിന്റെ സമയത്താണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഈ പറയുന്ന ഡ്രോട്ട് പ്രോൺ ഏരിയ പ്രോഗ്രാമായിട്ട് മുന്നോട്ട് വന്നത്. ആ സമയത്തുണ്ടായിരുന്ന ഒരു സംഭവമാണ്. അപ്പൊ അതുമായിട്ട് കണക്ട് ചെയ്യുന്ന nineteen seventy three seventy four കാലഘട്ടത്തിൽ ലോഞ്ച് ചെയ്തൊരു പരിപാടിയാണ്. It comes under the Fourth five year plan. ആ സമയത്ത് ഇന്ദിരാഗാന്ധി, ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. ഈ പറഞ്ഞ ഇന്ത്യ പാക് യുദ്ധമൊക്കെ നടക്കുന്ന ആ ഒരു ആ ഒരു എമർജൻസി ആ സമയത്തൊക്കെ നടക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നോട്ട് ചെയ്ത് വെക്കുക, ഡ്രോട്ട് പ്രോൺ ഏരിയ പ്രോഗ്രാം എന്ന് പറയുന്നത് എംപ്ലോയ്മെന്റ് ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടി, എനിക്കത് ഡ്രോട്ട് പ്രോൺ ഏരിയാസിൽ പ്രൊവൈഡ് ചെയ്യുന്നതിന് വേണ്ടി Government of India nineteen seventy three seventy four കാലഘട്ടത്തിൽ ലോഞ്ച് ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണ്. So this shall be noted because this can be also also asked again again. Okay, so ഇത് ഞാനിവിടെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നുണ്ട്. Identify the oldest iron and steel company of India from the following options. താഴെ കുറേ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. Tata Iron and Steel Company TISCO, Visvesvaraya Iron and Steel Works, Indian Iron and Steel Company I S C O, Mysore Iron and Steel Works. ഇതിൽ ഏതാണ് ഏറ്റവും പഴക്കം ചെന്നിട്ടുള്ള അയൺ ആൻഡ് സ്റ്റീൽ കമ്പനി എന്നുള്ളതാണ് ചോദിക്കുന്നത്. ടിസ്കോ ആണോ, Visvesvaraya Iron and Steel Works ആണോ, Indian Iron and Steel Company ആണോ, Mysore Iron and Steel Works ആണോ? ഇതിൽ ഏതാണ് ശരി ഉത്തരം? ആ സംശയമില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ? സിമ്പിൾ ആയിട്ട് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ ചെറിയ ക്ലാസ് തൊട്ട് പഠിക്കുന്ന ഒരു സംഭവമാണ് അല്ലെ? ടിസ്കോ എന്ന് പറയുന്ന അല്ലെങ്കിൽ ടാറ്റ അയൺ ആൻഡ് സ്റ്റീൽ കമ്പനിയാണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ സ്റ്റീൽ കമ്പനി ആരംഭിക്കുന്നത്. അല്ലെങ്കിൽ ഇന്ത്യയിൽ പ്രാചീനമായിട്ടുള്ള അല്ലെങ്കിൽ പഴക്കം ചെന്നിട്ടുള്ള ഏറ്റവും ഫസ്റ്റ് വരുന്നത് ടിസ്കോയാണ്. ഇത് ജാംഷഡ്ജി ടാറ്റ നയൻറ്റീൻ നോട്ട് സെവനിലെ സമയത്ത് ആരംഭിച്ചൊരു സംഭവമാണ് ജാർഖണ്ഡ് പ്രദേശത്ത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഏറ്റവും ഓൾഡസ്റ്റ് സ്റ്റീൽ പ്ലാന്റ് എന്ന് പറയുന്നത് ടിസ്കോ തന്നെയാണ്. ഓക്കെ, ആക്ച്വലി പറയുകയാണെങ്കിൽ ഏഷ്യ മേഖലയിൽ ഏറ്റവും പഴക്കം ചെന്നിട്ടുള്ളതാണ് ടിസ്കോ. അല്ലെങ്കിൽ നല്ല രീതിയിൽ ടാറ്റ ഗ്രൂപ്പാണ്, ടാറ്റ അയൺ ആൻഡ് സ്റ്റീൽ കമ്പനിയാണ്. അപ്പോൾ അത് ജാംഷഡ്ജി ടാറ്റ അതിൽ നയൻറ്റീൻ നോട്ട് സെവനിൽ ഫൗണ്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനാണ്. സോ ഇത് നോട്ട് ചെയ്ത് വെക്കുക, വീണ്ടും വീണ്ടും ചോദിക്കാറുണ്ട്. എക്കണോമിക്സിന്റെ സൈഡിൽ നിന്നാണെങ്കിലും മറ്റേതെങ്കിലും സ്റ്റാറ്റിക് ജി കെയിൽ നിന്നാണെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, not ചെയ്ത് വെക്കുക. അടുത്തത്, according to Mendeleev's periodic table which elements properties matched up the remarkably well with eka silicon. ഏക സിലിക്കണുമായിട്ട് മാച്ച് ചെയ്യുന്ന പ്രോപ്പർട്ടീസ് ഉള്ള ഏത് എലമെന്റ് ആണ് മെൻഡലീവ് പീരിയോഡിക് ടേബിളിൽ താഴെയുള്ളത്? ഗാലിയം ആണോ, സ്കാൻഡിയം ആണോ, ടൈറ്റാനിയം ആണോ, ജെർമേനിയം ആണോ? ഗാലിയം ആണോ, സ്കാൻഡിയം ആണോ, ടൈറ്റാനിയം ആണോ, ജെർമേനിയം ആണോ? മെൻഡലീവിന്റെ പീരിയോഡിക് ടേബിളിൽ എലമെന്റ്സുമായിട്ട് നോക്കുന്ന സമയത്ത് ഏകാ സിലിക്കണുമായിട്ട് മാച്ച് ചെയ്യുന്നത് ഏതാണ്? Gallium, scandium, titanium, germanium. ആ ഒരു സംശയം വേണ്ട അല്ലെ, ഒറ്റ സംശയം വേണ്ട. ഏകാ സിലിക്കൺ എന്ന് പറയുന്നത് എന്താണ്? ഏതുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും? ജെർമേനിയമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും അല്ലെ? ജെർമേനിയമായിട്ട് കണക്ട് ചെയ്യുന്നതാണ് മെൻഡലീവിന്റെ പീരിയോഡിക് ടേബിൾ ഏകാ സിലിക്കണുമായിട്ട് കണക്ട് ചെയ്യുന്ന സംഭവം. അപ്പൊ കെമിസ്ട്രിയിൽ ഡോബറീനർ, അതുപോലെ തന്നെ മെൻഡലീവ്, ഹെൻറി മോസ്ലി തുടങ്ങിയിട്ടുള്ള ആ പീരിയോഡിക് ക്ലാസിഫിക്കേഷന്റെ മേഖല നന്നായിട്ട് നോക്കിയിട്ട് പോകണം. സിമ്പിൾ ആണെന്ന് തോന്നും, തെറ്റിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നോട്ട് ചെയ്ത് വെച്ചിട്ട് വേണം പോകാൻ. ഡോബറീനറിന്റെ ട്രയാഡ്സും മെൻഡലീവിന്റെ ഇതും നോലാൻഡിന്റെ ഒക്ടേവ്സും ഒക്കെ നോക്കിയിട്ട് വെച്ചിട്ട് പരീക്ഷയ്ക്ക് പോകേണ്ടതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അറ്റോമിക് നമ്പറിന്റെ കേസിൽ നമ്മൾ പീരിയോഡിക് ക്ലാസിഫിക്കേഷൻ നടത്തിയത് ആരാണ്? അറ്റോമിക് മാസസ് ആദ്യമായിട്ട് ആരംഭിച്ചത് ആരാണ്? ഗോൾഡ് ഫോയിൽ എക്സ്പെരിമെന്റ് ആരാണ് നടത്തിയത്? അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള ചോദ്യങ്ങൾ സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ട്. നമ്മൾ കുറച്ചുകൂടെ ആ ഒരു എക്സാം ഫ്രസ്ട്രേഷൻ ഇരിക്കുന്ന സമയത്ത്, ടെൻഷൻ ഇരിച്ചിരിക്കുന്ന സമയത്ത് തെറ്റിക്കാറുമുണ്ട്. മാക്സിമം തെറ്റിക്കാതെ മനസ്സിലേക്ക് വരും. ഓക്കെ, ഡി എന്ന് പറയുന്ന ഓപ്ഷൻ ഞാൻ കണ്ടു, വെരി ഗുഡ് കേട്ടോ. ശരി, അടുത്ത ചോദ്യം നോക്കിയേ, കെമിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. A chemical reaction in which rate of reaction is directly proportional to first power of the concentration of reacting substance is called dash. ഒരു കെമിക്കൽ റിയാക്ഷനെ സംബന്ധിച്ച് അതിന് റേറ്റ് ഓഫ് the reaction, ആ പ്രോസസ്സിന്റെ റേറ്റ് ഓഫ് the റിയാക്ഷന്റെ റേറ്റ് എന്ന് പറയുന്നത് ഫസ്റ്റ് പവർ ഓഫ് the കോൺസെൻട്രേഷനുമായിട്ട്, okay, അതായത് റിയാക്ടിംഗ് സബ്സ്റ്റൻസിന്റെ കോൺസെൻട്രേഷന്റെ ഫസ്റ്റ് പവറുമായിട്ട് ഡയറക്ട്ലി റിലേഷൻ വരുന്നത്, പ്രൊപ്പോർഷണൽ വരുന്നത് ഏത് ഓർഡർ റിയാക്ഷൻ ആണ്? ഫസ്റ്റ് ഓർഡർ ആണോ, സീറോ ഓർഡർ ആണോ, സെക്കൻഡ് ഓർഡർ ആണോ, തേർഡ് ഓർഡർ ആണോ? ആ റേറ്റ് ഓഫ് the reaction എന്ന് പറയുന്നത് പവർ ഓഫ് the കോൺസെൻട്രേഷനുമായിട്ട്, first power of the കോൺസെൻട്രേഷനായിട്ട് directly proportional ആണെന്ന് പറയുമ്പോൾ ഒറ്റ സംശയം വേണ്ട, ഫസ്റ്റ് ഓർഡർ ആണെന്നൊക്കെ തോന്നും. ഓക്കെ, ശരി ഉത്തരം എന്ന് പറയുന്നത് ഏത് തന്നെയാണ്? ഫസ്റ്റ് ഓർഡർ തന്നെയാണ്. ചുമ്മാ പറഞ്ഞ കേട്ടോ, ഫസ്റ്റ് ഓർഡർ ആണ്. ഓക്കെ, അപ്പൊ സീറോ ഓർഡർ എന്ന് ചില ആളുകൾ എഴുതി വെക്കാറുണ്ട്, അത് തെറ്റിപ്പോകരുത്. ഫസ്റ്റ് ഓർഡർ റിയാക്ഷൻ ആണ് ഈ കെമിക്കൽ റിയാക്ഷന്റെ സമയത്ത് റേറ്റ് ഓഫ് the reaction നമ്മുടെ കോൺസെൻട്രേഷന്റെ പവറുമായിട്ട് ഡയറക്ട്ലി റിലേഷൻ വരുന്നത്. ഓക്കെ, ഫസ്റ്റ് ഓർഡർ എന്താണ്, സീറോ ഓർഡർ എന്താണ്, സെക്കൻഡ് ഓർഡർ എന്താണെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ട് പോകണം. കാരണം ഈ പോലുള്ള നമ്മുടെ എന്താ പറയുക കൈനറ്റിക്സ് ആണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളാണെങ്കിലും ചിലപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കാം. ഓക്കെ, നമ്മൾ ബേസിക് ആയിട്ട് വരുന്ന ട്വൽത്ത് ലെവൽ വരെയുള്ള കാര്യങ്ങൾ മതി, ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പോകണ്ട. ട്വൽത്ത് ലെവൽ വരെയുള്ള കെമിസ്ട്രി ഒന്ന് നോക്കിയിട്ട് പോകാം. ഓക്കെ, ശരി, തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്ത് വെക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നത്, what are the five Fs of indirect transmission? Indirect ട്രാൻസ്മിഷന്റെ five എഫ്സ് എന്തൊക്കെയാണ്? Flies, fingers, fomites, food and fluid. Okay, അതോ fruit, fingers, flu, food and fluid ആണോ? Flies, fingers, friends, fruit and food and fruit ആണോ? Flies, fingers, fomites, food and fruit ആണോ? ഫ്ലൈസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം പത്തോജൻസിനെയൊക്കെ നമുക്ക് പറത്തിവിടാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഫ്ലൈസ് എന്ന് പറയുന്നത്. ഹൗസ് ഫ്ലൈ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഫിംഗേഴ്സ് എന്ന് പറയുമ്പോൾ വിരലുകൾ. ഫോമിറ്റ്സ് എന്ന് പറയുന്നത് എന്താ? നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുന്ന യൂട്ടൻസിൽസ് ആയിക്കോട്ടെ, അതിന്റെ ഹാൻഡിൽസ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള ഇൻസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള ഇതിനെയാണ് നമ്മൾ ഫോമിറ്റ്സ് എന്ന് പറയുന്നത്. ഫുഡ് ആയിക്കോട്ടെ, ഫ്ലൂയിഡ്സ്, ബ്ലഡ്, സലൈവ പോലെയുള്ളതായിക്കോട്ടെ. നമ്മൾ ഇൻഡയറക്ട് ട്രാൻസ്മിഷന്റെ കാര്യത്തിൽ വരുന്ന സമയത്ത് ഫൈവ് എഫ്സ് എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? ബേസിക് ആണ്, സിമ്പിൾ ആണ്. ഇതിൽ ഫ്ലൂ ഒന്നും വരുന്നില്ല. ഓക്കെ, ഫ്ലൂ ഒന്നും വരുന്നില്ല, ഫ്രണ്ട്സ് ഒന്നും വരുന്നില്ല. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ എന്താണ് ഫ്രൂട്ട് ഒന്നും വരുന്നില്ല. ഓക്കെ, അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഏത് തന്നെയാണ് ഓപ്ഷൻ? എ തന്നെയാണ് ഓപ്ഷൻ. ഓക്കെ, ഇത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇന്ത്യയുടെ എഫ് എസ് എസ് ഐയുടെ കീഴിൽ ഒരു ഇമേജ് ഉണ്ട്, ഞാനത് കാണിച്ചു തരാം. എനിക്കിപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി detail beware of the five Fs എന്ന് പറഞ്ഞിട്ട് eat right eat right India എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് പറഞ്ഞ ഫുഡ് ഗോൺ ബാഡ് എന്ന് പറയുന്നത് പഴകിയ ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക, ഫിംഗേഴ്സ് വളരെ ക്ലീൻ ആയിട്ട് വെക്കുക, എപ്പോഴും നന്നായി കഴി നന്നായിട്ട് ഹൈ സാനിറ്റൈസ് ചെയ്ത് കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഹ്യൂമൻ വേസ്റ്റ് ആയിക്കോട്ടെ, അതും വൃത്തിയായിട്ട് പ്രോപ്പർലി മാനേജ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഫൊമിറ്റ്സ് എന്ന് പറയുന്നത് നമ്മൾ ഇൻഫെക്ഷൻ ക്യാരി ചെയ്യുന്ന യൂട്ടൻസിൽസ് ആയിക്കോട്ടെ, മറ്റ് ഹാൻഡിൽസ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള സാധനങ്ങൾ വൃത്തിയായിട്ട് നോക്കുക. ഫ്ലൈസ് ആൻഡ് പെസ്റ്റ് എന്ന് പറയുന്നത് അതിൽ നിന്ന് അസുഖം വരാതിരിക്കാൻ നോക്കുക. അപ്പം അങ്ങനെ ഇൻഡയറക്ട് ട്രാൻസ്മിഷൻ്റെ ഫൈവ് എഫ്സ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഫുഡ്, ഫിംഗർ, വൊമിറ്റ്സ്, അതുപോലെ തന്നെ ഫ്ലൈസ് ആൻഡ് ഫ്ലൂയിഡ് ആണ് ഇൻഡയറക്ട്ലി ഈ പറയുന്ന ഫൈവ് എഫ്സ് എന്ന് പറയുന്നത്. ക്ലിയർ ആയിട്ട് നോട്ട് ചെയ്ത് വെക്കുക. ഫീക്കൽ ഓറൽ റൂട്ടിൽ ഈ പറയുന്ന പ്രധാനമാണ്. ചിലപ്പോൾ ആദ്യമായിട്ട് അവിടെ പോയി കേൾക്കുന്ന ആളുകളാണെങ്കിൽ തെറ്റിപ്പോവരുത്, ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഞാൻ ഈ ഇമേജ് കൊടുക്കുന്നുണ്ട്, ഒന്ന് വേണമെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്യാം. അടുത്ത ചോദ്യം നോക്കി, the car festival or festival of chariots, okay, or Rathayatra of Puri is a famous festival associated with which god? Car festival എന്ന് പറയുന്നത് ഏത് പുരിയിലെ ഏത് ഫെസ്റ്റ് ഗോഡുമായിട്ട് ബന്ധപ്പെട്ടതാണ്? രഥയാത്ര എന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് കുറച്ചുകൂടെ അറിയാം, പക്ഷേ കാർ ഫെസ്റ്റിവൽ എന്ന് പറയുന്നത് നമുക്ക് കുറച്ചുകൂടെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ കാർ ഫെസ്റ്റിവൽ എന്ന് പറയുന്നത് ശ്രദ്ധിച്ചു വെച്ചേക്കുക. ശിവയാണോ കാർത്തികയാണോ ഗണേശാണോ ജഗന്നാഥാണോ ചോദിച്ചു കഴിഞ്ഞാൽ ആ വലിയ സംശയമില്ലാതെ ആൻസർ ചെയ്യാൻ പറ്റും, ജഗന്നാഥാണ്. ജഗന്നാഥ് പുരി എന്നൊക്കെ പറയുന്ന സംഭവമല്ലേ? ഓക്കെ, അത് ഓർത്ത് വെച്ചാൽ മതി. കാർ ഫെസ്റ്റിവൽ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ചാരിയറ്റ്സ്, ഓക്കെ, രഥത്തിന്റെ ഇതെന്ന് പറയുന്നില്ല, രഥയാത്ര എന്നൊക്കെ പറയുന്നത് നമ്മളുടെ ജഗന്നാഥ് വിഷ്ണുവിന്റെ ഒരു രൂപമാണെന്നാണ് ജഗന്നാഥൻ വിശേഷിപ്പിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ഫെസ്റ്റിവലാണ് കാർ ഫെസ്റ്റിവൽ ഒക്കെ ആയിട്ട് പറയുന്നത്. ഓക്കെ, അപ്പൊ പെട്ടെന്ന് കാർ ഫെസ്റ്റിവൽ എന്നൊക്കെ ചില ചില സമയത്ത് ചില ആളുകൾ പോണ്ടിച്ചേരിയിൽ ഒരു കാർ ഫെസ്റ്റിവൽ ഒക്കെ ഉണ്ട്, അപ്പൊ അങ്ങോട്ട് ചിലപ്പോൾ പോകാൻ ശ്രദ്ധി അങ്ങനെ ചിന്തിക്കാറുണ്ട്, അത് തെറ്റിപ്പോകണ്ട. ഹിന്ദുയിസത്തിൽ വിഷ്ണുവിന്റെ ഒരു രൂപമാണ് ജഗന്നാഥ് എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ഈ പറയുന്ന ഒഡീഷയിലെ ഒരു പുരിയുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന രഥയാത്രയാണ് കാർ ഫെസ്റ്റിവൽ എന്ന് പറയുന്നത്. ഓക്കെ, വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ആഘോഷമാണ്, ഇന്ത്യയിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ആഘോഷമാണ് ഈ രഥയാത്ര എന്ന് പറയുന്നത്. നോട്ട് ചെയ്ത് വെക്കുക. ഈ പറയുന്ന ഫെസ്റ്റിവൽസിലൊക്കെ കൂടുതൽ ചോദ്യങ്ങൾ ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള സ്ട്രാറ്റജിക്ക് വളരെ സ്ട്രോങ് ആയിട്ട് നമുക്ക് പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് വേണം, കേട്ടല്ലോ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കി ബയോളജിയിൽ നിന്നാണ്, ലൈഫ് സയൻസിൽ നിന്നാണ്. Digestion of food is an important function in the animal body. Okay, animal ബോഡിയിൽ ഒരു ഡൈജഷൻ ഓഫ് ഫുഡ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സംഭവമാണ്. In animals like lions, cows, humans etcetera, the process involves use of various organs starting from the mouth and ending with the anus.
The longest part of this canal canal is known as dash. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വായു മുതൽ എന്താണ് ആനസ് വരെ എന്താണ് വലിയൊരു പ്രോസസ്സ് നടക്കുന്നുണ്ട് അല്ലെ, ഡൈജഷൻ എന്ന് പറയുമ്പോൾ. ആ ഡൈജഷനിൽ ലോങ്ങസ്റ്റ് പാർട്ട് കനാൽ എന്ന് പറയുന്നത് ഏതാണ്? സ്റ്റൊമക്ക് ആണോ, ലാർജ് ഇൻഡസ്റ്റൈൻ ആണോ, ഈസോഫാഗസ് ആണോ, അന്നനാളം ആണോ, അതോ നമ്മുടെ ചെറുകുടലാണോ? Large intestine, small intestine, oesophagus, stomach. ഇതിലേതാണ് ലോങ്ങസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത്? ആ നിസ്സംശയം പറയാൻ പറ്റും അല്ലേ? കഴിഞ്ഞ സി ജി എല്ലൊക്കെ ചോദിച്ച ചോദ്യമാണ്. അത്രയും ഡീറ്റെയിൽ ആയിട്ടൊക്കെ ചോദിക്കുന്ന പരീക്ഷയ്ക്ക് വളരെ സിമ്പിൾ ആയിട്ടൊരു ചോദ്യമാണ് ചോദിച്ചത്. അല്ലെങ്കിൽ തന്നെ നമുക്കറിയാം എന്താണ് നമ്മുടെ ഫുഡ് കനാലിൽ ഏറ്റവും വലിയ ലോങ്ങസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് ഏത് തന്നെയാണ്? സ്മോൾ ഇൻഡസ്റ്റൈൻ തന്നെയാണ് അല്ലേ? സ്മോൾ ഇൻഡസ്റ്റൈൻ തന്നെയാണ്. അവിടെ ഒരു സംശയവും നമുക്ക് വേണ്ട. സ്മോൾ ഇൻഡസ്റ്റൈൻ തന്നെയാണ് ഡൈജഷൻ പ്രോസസ്സിൽ ഏറ്റവും വലിയ കനാൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് അതൊന്ന് മനസ്സിലാക്കി വെക്കണം. നമ്മുടെ പ്രോസസ് ഫുഡ് സൈക്കിൾ ആ പോകുന്ന ചാനൽ ഒന്ന് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഫുഡ് മൗത്ത് വഴി ഈസോഫാഗസ് വഴി അകത്തേക്ക് പോകുന്നു. അതിൽ ഏറ്റവും വലിയ കനാൽ എന്ന് പറയുന്നത് സ്മോൾ ഇൻറ്റസ്റ്റൈൻ ആണ്. ഓക്കെ, സ്മോൾ ഇൻറ്റസ്റ്റൈൻ ആണ്. അപ്പോൾ ആ ഒരു കൃത്യമായിട്ട് ആ ഡൈജസ്റ്റീവ് ട്രാക്ട് ഒന്ന് പഠിച്ചു വെച്ചേക്കണം. എലിമെന്ററി കനാൽ അതിലെ ഏറ്റവും വലുത് എന്ന് പറയുന്നത് സ്മോൾ ഇൻറ്റസ്റ്റൈൻ ആണ്. ഒരു ട്യൂബ് ലൈക്ക് സ്ട്രക്ചർ ആണ് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതിലാണ് ഇവിടെയാണ് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ന്യൂട്രിയൻസ് ഏറ്റവും കൂടുതൽ അബ്സോർബ് ചെയ്യുന്നത് എവിടെയാണ്? സ്മോൾ ഇൻറ്റസ്റ്റൈൻ ആണ്. ഏത് ഇൻറ്റസ്റ്റൈനിലാണ് വില്ലൈ ഉള്ളത്? ചെറിയ ചെറിയ ട്യൂബ് ലൈക്ക് സ്ട്രക്ചേഴ്സ് ഉള്ളത് വില്ലൈ എന്ന് പറയുന്നത് ഏത് ഇൻറ്റസ്റ്റൈനിലാണ്? സ്മോൾ ഇൻറ്റസ്റ്റൈനിലാണോ ലാർജ് ഇൻറ്റസ്റ്റൈനിലാണോ? ഏത് ഇൻറ്റസ്റ്റൈനിലാ? അറിയുന്ന ആൾക്കാരുണ്ടോ? ആ ഓക്കെ, സ്മോളിലാണ് അല്ലേ? സ്മോളിലാണ് വില്ലൈ എന്ന് പറയുന്ന സ്ട്രക്ചർ ഒക്കെ വരുന്നത്. അപ്പോൾ അത് നമുക്ക് അറിയുന്ന ആ ഒരു പ്രോസസ്സ് അറിഞ്ഞിരിക്കണം. ആ ചാപ്റ്റർ, അതായത് പ്രത്യേകിച്ച് ആ ബയോളജിയിലെ ആ ചാപ്റ്റർ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പരീക്ഷയ്ക്ക് പോകുമ്പോൾ നന്നായിട്ട് ചോദിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ ക്രബ് സൈക്കിള് അങ്ങനെയുള്ള പറയുന്ന കാര്യങ്ങൾ, പിന്നെ സെൽ ഓർഗനൽസിന്റെ ഇമ്പോർട്ടൻസ്, അങ്ങനെയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് വളരെ ഫേവറേറ്റ് ആണ്. പ്രത്യേകിച്ച് നമ്മുടെ S S C R R B ഒക്കെ നോക്കി വെച്ചിട്ട് പോകാം. ഓക്കെ, not ചെയ്ത് വെക്കുക. ഡൈജസ്റ്റീവ് പ്രോസസ്സ് അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് Two States is a novel written by whom among the following authors. താഴെ കുറേ ഓതേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിൽ ആരാണ് ടു സ്റ്റേറ്റ്സ് എന്ന് പറയുന്ന നോവൽ എഴുതിയിട്ടുള്ളത്? അയാൻ ഗോഗോ ഗൊഹൈൻ ആണോ, കിരൺ ദേശായി ആണോ, ചേതൻ ഭഗത് ആണോ, അരുന്ധതി റോയ് ആണോ? ടു സ്റ്റേറ്റ്സ് എന്ന് പറയുന്ന നോവൽ എഴുതിയത് ആരാണ്? വളരെ സിമ്പിൾ ആണ് അല്ലേ? ടു സ്റ്റേറ്റ്സ് എന്ന് പറഞ്ഞ നോവൽ എഴുതിയത് ആരാ? ആ നിസ്സംശയം നമുക്ക് എഴുതാൻ പറയാൻ പറ്റും, ആൻസർ ചെയ്യാൻ പറ്റും. എന്താ? ചേതൻ ഭഗത്. ചേതൻ ഭഗത് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു നോവലാണ്, എല്ലാവരും വായിച്ചൊരു നോവൽ കൂടിയാണ് ടു സ്റ്റേറ്റ്സ് എന്ന് പറയുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു നോവലാണ്. അപ്പൊ അതൊന്ന് അറിഞ്ഞിരിക്കുക, ടു സ്റ്റേറ്റ്സ് എന്ന് പറയുന്നത്. അപ്പൊ ബുക്സ് ആൻഡ് ഓതേഴ്സ് എന്ന് പറയുന്നത് കുറച്ച് സ്ട്രെസ് ചെയ്ത് വെക്കേണ്ട ഏരിയ ആണ് എന്നവർ അവരുടെ ചോദ്യ പേപ്പറിലൂടെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ശരി, ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റുമായിട്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. നമുക്ക് early bird gets the worm എന്നാണ് നമ്മൾ പറയാം അല്ലേ? അപ്പോൾ എസ് എസ് സി എക്സാംസിനെ കുറിച്ച് എസ് എസ് സി മാറി വരുന്ന പാറ്റേൺ ആണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻട്രൽ ഗവൺമെന്റിൽ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള പോസ്റ്റുകൾ, ഇൻകം ടാക്സ് ആയിക്കോട്ടെ, റവന്യൂ ആയിക്കോട്ടെ, മറ്റ് ഡിപ്പാർട്ട്മെന്റ്സ് ആയിക്കോട്ടെ, പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഗ്രേഡ് ബി ഉദ്യോഗസ്ഥനാവാൻ താല്പര്യപ്പെടുന്ന ആളുകൾക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ് എസ് എസ് സി എന്ന് പറയുന്നത്. വേരിയസ് ലെവൽ എക്സാംസ് ഉണ്ട്. എം ടി എസ് ആയിക്കോട്ടെ, ടെൻത്ത് ലെവലുള്ള എം ടി എസ് ആയിക്കോട്ടെ, ട്വൽത്ത് ലെവലിലുള്ള സി എച്ച് എസ് എൽ ആയിക്കോട്ടെ, ഗ്രാജുവേറ്റ് ലെവലിലുള്ള സി ജി എൽ ആയിക്കോട്ടെ, ഇനി അതല്ല നമ്മളുടെ സെലക്ഷൻ പോസ്റ്റ് ആയിക്കോട്ടെ, സ്റ്റെനോഗ്രാഫർ ആയിക്കോട്ടെ, ഇതിലെല്ലാം എസ് എസ് സി എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെന്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു പ്രസ്റ്റീജിയസ് പോസ്റ്റാണ്. അപ്പോൾ ഡിഗ്രി കഴിഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ ഡിഗ്രി അവസാന വർഷത്തിലിരിക്കുന്ന ആളുകൾക്കൊക്കെ സെൻട്രൽ ഗവൺമെന്റിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് റൈറ്റ് ടൈം പഠിക്കാൻ ആരംഭിക്കുന്നത് ഇതാണ്. അപ്പോൾ എസ് എസ് സി എക്സാംസിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ നമ്മുടെ ഒരു പഠന സ്ട്രാറ്റജിയുമായിട്ട് മുന്നോട്ട് പോകുന്നതിനും എൻട്രി ഒരു ബെസ്റ്റ് കോഴ്സ് ലോഞ്ച് ചെയ്യുന്നുണ്ട്. Mission two thousand twenty six രണ്ട് അടുത്ത വർഷത്തേക്കുള്ള കോഴ്സ് ഇപ്പോൾ തന്നെ early bird gets the worm എന്നാണല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കോഴ്സിന് ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൂന്ന് രീതിയിലുള്ള മൂന്ന് ഫേസ് ആയിട്ടാണ് നമ്മൾ കോഴ്സ് പറയുന്നത്. അതായത് ഒരു ബിഗിനർ ലെവലിലുള്ള ആൾക്കാണെങ്കിൽ തീർച്ചയായിട്ടും ബിഗിനർ ലെവലുള്ള കോഴ്സ് ഇനീഷ്യൽ സ്റ്റെപ്പ് മുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് സ്റ്റഡി പ്ലാനിലൂടെ എല്ലാ കാര്യങ്ങളും കവർ ചെയ്യുന്ന ഒരു ബിഗിനർ ലെവൽ കോഴ്സ് ഉണ്ടാവും. ഇനി അതല്ല, ഒരു കുറച്ചുകൂടെ ഒരു അഡ്വാൻസ് ലെവലുള്ള ഒരാളാണെങ്കിൽ ഇന്റർമീഡിയറ്റ് ലെവലുള്ള കോഴ്സുകളുണ്ടാവും. ഓക്കെ, അതുപോലെ തന്നെ കുറച്ചുകൂടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ട് വളരെ ഫാസ്റ്റ് ആയിട്ടുള്ള പ്രോസസ്സും കാര്യങ്ങളും മാക്ടസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ഒരാളാണെങ്കിൽ എക്സ്പേർട്ട് ലെവൽ കോഴ്സ്. അപ്പൊ അങ്ങനെ ബിഗിനർ, ഇന്റർമീഡിയറ്റ്, എക്സ്പേർട്ട് എന്നുള്ള രീതിയിൽ മൂന്ന് രീതിയിലാണ് നമ്മുടെ കോഴ്സുകൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെ എലാബറേറ്റ് ആയിട്ടുണ്ട്. നമ്മൾ കൃത്യമായിട്ടുള്ള study materials, mock exams, practice questions, P Y P D F പോലെയുള്ള എല്ലാ സൗകര്യങ്ങളോട് കൂടിയിട്ട് നിങ്ങൾക്ക് കോഴ്സിന്റെ ഭാഗമാവാൻ താല്പര്യം, അങ്ങനെ പഠിക്കാൻ താല്പര്യമുള്ള ഒരാൾക്ക്, ഇൻറ്റൻസീവ് ആയിട്ടൊരു സെൻട്രൽ ഗവൺമെന്റ് ജോലി ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ് S S C mission course എന്ന് പറയുന്നത്. അപ്പോൾ ബിഗിനർ, ഇന്റർമീഡിയറ്റ്, എക്സ്പേർട്ട് ലെവലിലുള്ള കോച്ചിങ് കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടി ദാ ഈ നമ്പറിൽ ബന്ധപ്പെടുക. Eight seven one four seven six four triple six എന്നാണ് number. Okay, eight seven one four seven six four triple six എന്നാണ് നമ്പർ. കൂടുതൽ ഇനിയിപ്പോൾ അത് നമ്പറിൽ വിളിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ താഴെ എന്താണ് ഒരു ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും കോഴ്സിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമുക്ക് അറിയാം. ഓക്കെ, ഇത് മാത്രമല്ല ഐ ബിയുടെ കോഴ്സ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, റെയിൽവേയുടെ ഫൗണ്ടേഷൻ കോഴ്സുകളുണ്ട്, എല്ലാത്തിനും കോഴ്സുകളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എല്ലാം അറിയുന്നതിന് വേണ്ടി ഈ നമ്പറിൽ ബന്ധപ്പെടുക. ഒരിക്കൽ കൂടി പറഞ്ഞു, eight seven one four seven six four triple six എന്നാണ് number. Okay, back to question. അടുത്ത ചോദ്യം നോക്കിയേ. Rajatarangini, the book authored by Kalhana in twelfth century was originally written in which of the following languages? Rajatarangini എന്ന് പറയുന്നത് പന്ത്രണ്ടാം നൂറ്റാണ്ടിന്റെ കാലത്ത് ആരംഭിച്ച എഴുതിയിട്ടുള്ളൊരു ബുക്കാണ്, കൽഹാന എഴുതിയതാണ്. അത് ഏത് ഭാഷയിലാണ്? ശൗർസേനി എന്ന് പറയുന്ന ഭാഷയിലാണോ, സംസ്കൃതത്തിലാണോ, തമിഴിലാണോ, തെലുങ്കിലാണോ? രാജതരംഗിണി എഴുതിയത് കൽഹാനയാണ്. അത് ഭാഷ എന്ന് പറയുന്നത് ഏതാണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ബുക്സ് ആൻഡ് ഓതേഴ്സ് അല്ല ചോദിക്കുന്നത്, ഏത് ഭാഷ എന്ന് കൂടി ചോദിക്കുന്നു.
ആ ഇതിൽ കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ പി വൈ ക്യു നോക്കിയിട്ട് പോകുന്ന ഒരാൾക്ക് സിമ്പിളായിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. കൽഹാന എഴുതിയത് സംസ്കൃത ഭാഷയിലാണ്. ഓക്കെ, സംസ്കൃത ഭാഷയിലാണ് രാജതരംഗിണി എന്ന് പറയുന്ന പുസ്തകം എഴുതിയിട്ടുള്ളത്. ഏത് നൂറ്റാണ്ടിലാണ്? പന്ത്രണ്ടാം നൂറ്റാണ്ടിന്റെ കാലഘട്ടത്തിലാണ് കേട്ടോ. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. അടുത്ത ചോദ്യം നോക്കിയേ, Ambubachi Mela is held in the premises of which temple in Assam? അസമില് അംബുബച്ചി മേള എന്ന് പറയുന്നൊരു ആഘോഷമുണ്ട്. അത് ഏത് ടെമ്പിളിന്റെ പ്രമൈസിലാണ് നടക്കുന്നത്? അശ്വ അശ്വക്ലന്ത എന്ന് പറയുന്ന ഒരു ടെമ്പിൾ ആണോ, കമക്യ കാമക്യ ടെമ്പിൾ ആണോ, ഉമനന്ദ ടെമ്പിൾ ആണോ, ഡൗൾ ഗോവിന്ദ മന്ദിറാണോ? ആ അശ്വക്ലന്ത എന്ന് പറയുന്നത് അല്ല, ഉമനന്ദയല്ല, ദൗൾ ഗോവിന്ദയല്ല. ഇതിന് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് കാമ്യ കമക്യ ഓക്കെ കാമക്യ എന്ന് പറയുന്ന ടെമ്പിളാണ്. അസമിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ് കേട്ടോ ഈ അംബുബച്ചി മേള എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അത് ഗുഹത്തി, അതായത് ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള ഗുഹത്തി പോലുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് ഈ പറയുന്ന ടെമ്പിളാണ്. ഇത് മൺസൂൺ സമയത്ത്, ഏകദേശം ഈ സമയത്താണ് മേജർ ഇവന്റ് ആണ് ഈ ടെമ്പിളിൽ ആഘോഷം എന്ന് പറയുന്നത്, അംബുബച്ചി മേള എന്ന് പറയുന്നത്. വളരെ അപ്പൊ റീസെന്റ് ആയതുകൊണ്ട് തന്നെ കറണ്ട് അഫയേഴ്സിന്റെ ഭാഗമായിട്ടാണെങ്കിൽ നമുക്ക് ഇതൊരു ചോദ്യം വന്നേക്കാം. ഏത് സ്റ്റേറ്റുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്നു ചോദിക്കുകയാണെങ്കിൽ അപ്പൊ നമ്മൾ കുറച്ച് വെള്ളം കുടിക്കാതിരിക്കാൻ ഇപ്പൊ തന്നെ മനസ്സിലാക്കി വെക്കുക, അസം സ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ് അംബുബച്ചി മേള എന്ന് പറയുന്നത്. ഓക്കെ, not ചെയ്ത് വെക്കുക. അടുത്ത ചോദ്യം, Belur Math was founded by which of the following social reformers in British India? British ഇന്ത്യയിലെ സമയത്ത് ഏത് സാമൂഹിക പരിഷ്കർത്താവ് അത് ആരംഭിച്ച ഒരു പ്രസ്ഥാനമാണ് ബേലൂർ മത്ത് എന്ന് പറയുന്നത്? ബേലൂർ മത്ത് ആരംഭിച്ചത് സ്വാമി വിവേകാനന്ദനാണോ, ആർ ജി ബന്ദർക്കർ ആണോ, വി എൻ മാൻലിക് ആണോ, കെ ടി തലങ്കാണോ? ആര്യ സമാജ് എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് കുറച്ചുകൂടെ കൺഫ്യൂഷൻ ഉണ്ടാവും അല്ലെ? ചിലപ്പോൾ ചില ആളുകൾക്ക് ഉണ്ടാവില്ല. ബ്രഹ്മസമാജ് അല്ലെങ്കിൽ കൽക്കട്ട യൂണിറ്റേറിയൻ കമ്മിറ്റി, ഓക്കെ, ആത്മീയ സഭ, അങ്ങനെയൊക്കെ ചോദിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ബ്രഹ്മധർമ്മ എന്നൊക്കെ പറയും, ധർമ്മസഭ എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ എന്താണ് കുറച്ചു പേർക്കെങ്കിലും സംശയം ഉണ്ടാവും. ബേലൂർ മത്ത് എന്ന് പറയുന്നത് ആര് തന്നെയാണ്? ബേലൂർ മത്തും രാമകൃഷ്ണ മിഷനൊക്കെ ആരംഭിച്ചത് നമ്മുടെ സ്വാമി വിവേകാനന്ദനാണ്. ഓക്കെ, സ്വാമി വിവേകാനന്ദനാണ്. അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള രാമകൃഷ്ണ പരമഹംസയുടെ പ്രിൻസിപ്പിൾസ് അതിന് മുന്നോട്ട് പോകുന്നതിന് സ്വാമി വിവേകാനന്ദ ആരംഭിച്ചതാണ് ബേലൂർ മഠം എന്ന് പറയുന്നത്. അത് നമ്മൾ ഏകദേശം ഈ ഹൂഗ്ലി നദി ഉണ്ടല്ലോ, നമ്മുടെ കൽക്കത്തയിലുള്ള ഹൂഗ്ലി നദിയുടെ ബാങ്ക്സിലാണ് എയ്റ്റീൻ നയൻറ്റി സെവനിലാണ് ബേലൂർ മത്തൊക്കെ ആരംഭിക്കുന്നത്. രാമകൃഷ്ണ മഠം അതുപോലെ തന്നെ രാമകൃഷ്ണ മിഷന്റെയൊക്കെ ഹെഡ് ക്വാർട്ടേഴ്സ് ആയിട്ട് പ്രവർത്തിക്കുന്നത് ഈ പറയുന്ന ബേലൂർ മഠം. അപ്പൊ രാമകൃഷ്ണ മഠം അതുപോലെ തന്നെ രാമകൃഷ്ണ മിഷൻ ബേലൂർ മഠം എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ who is behind that എന്ന് ചോദിക്കുകയാണെങ്കിൽ മറ്റാരുമല്ല, സ്വാമി വിവേകാനന്ദനാണ്. എയ്റ്റീൻ നയൻറ്റി സെവൻ ആണ് വർഷം, നോട്ട് ചെയ്ത് വെക്കുക. ആത്മീയ സഭ ആരുടെയാ? ആത്മീയ സഭ, ആത്മീയ സഭയുമായിട്ട് ബന്ധപ്പെട്ട പരിഷ്കർത്താവ് ആരാണ്? ഇന്ത്യൻ റിനൈസൻസിന്റെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്ന വ്യക്തിയാണ് രാജാറാം മോഹൻ റോയ് കേട്ടോ. ബ്രഹ്മസഭയാണെങ്കിലും അദ്ദേഹം തന്നെയാണ്. ബ്രഹ്മസഭയാണ് എയ്റ്റീൻ സിക്സ്റ്റി സിക്സിന്റെ പീരീഡിൽ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നത്. കേശവ് ചന്ദ്രസേന്റെ നേതൃത്വത്തിലുള്ള ബ്രഹ്മസഭ ഓഫ് ബ്രഹ്മസമാജ് ഓഫ് ഇന്ത്യ എന്നും അടിശങ്കർ അടി ബ്രഹ്മസമാജ് എന്ന് പറയുന്നത് അതായത് ദേവേന്ദ്രനാഥ് ടാഗോറിന്റെ നേതൃത്വത്തിലുള്ള രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നൊക്കെ ചെയ്യുന്നുണ്ട്. അത് ബ്രഹ്മസമാജാണ്. ഒരു ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ ഒരു forerunner of Indian social reforms എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ബ്രഹ്മസമാജിനെ പറ്റി പറയാൻ പറ്റും. അത്രയും കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ നമ്പർ പറയുന്നു, eight seven one four seven six four triple six എന്നാണ് നമ്പർ. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കോഴ്സിനെ പറ്റിയിട്ടോ മറ്റെന്ത് സംശയങ്ങളുണ്ടെങ്കിലും എസ് എസ് സി എക്സാംസിനെ പറ്റിയിട്ടോ റെയിൽവേ പറ്റിയിട്ടോ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസിനൊക്കെ ആയിട്ട് അറിയാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക, നോക്കുക. അപ്പോൾ കൂടുതൽ വീഡിയോസുമായി കൂടുതൽ ചോദ്യങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും അടുത്ത സ്പ്രിന്റിന്റെ അടുത്തൊരു സീരീസിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ. എക്സാം സീരീസുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരിക്കൽ കൂടി പറയുന്നു, എക്സാം സ്ട്രാറ്റജി ഒരിക്കലും എക്സാം മാറ്റി വെച്ചു എന്ന് വിചാരിച്ച് ഒരിക്കലും റിലാക്സ്ഡ് ആയിട്ട് പോകരുത്. പ്രത്യേകിച്ച് C H S L M T S പോലെയുള്ള പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾ നല്ല രീതിയിൽ സ്ട്രാറ്റജിയുമായിട്ട് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും ഇത്തവണ ജോലി നേടിയെടുക്കണം എന്നുള്ള വളരെ തീക്ഷ്ണമായിട്ടുള്ള ഒരു ഇന്റൻസിറ്റി കീപ്പ് ചെയ്യുക. എന്ത് സംശയങ്ങൾക്കും കാര്യങ്ങൾക്കൊക്കെ എൻട്രി നമ്മളോടൊപ്പം കൂടെയുണ്ട്. ആ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെൻട്രൽ ഗവൺമെന്റ് എക്സാംസിൽ പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കോ ഫാമിലി മെമ്പേഴ്സിനോ നമ്മൾക്ക് ഈ ചാനൽ ഒന്ന് സജസ്റ്റ് ചെയ്യാം. അപ്പോൾ കൂടുതൽ വീഡിയോസുമായി നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കാണാം. അതുവരെ വിടവാങ്ങുന്നു. മറ്റൊന്നുമില്ലാന്ന് വിചാരിച്ചുകൊണ്ട് വിടവാങ്ങുന്നു. It's thank you from Shyam Shankar.